ഹായ് ഫ്രണ്ട്സ്, സിന്ദൂരപ്പൊട്ട് സീരിയലിൻ്റെ ഇന്നത്തെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അനന്തുവിനോട് കൂട്ടുകാരൻ ശ്യാമു ചോദിക്കുകയാണ്, നിൻ്റെ മുഖം എന്താടാ വല്ലാതിരിക്കുന്നത്, നിനക്കെന്താ പറ്റിയേ? അത് വേറെ കാര്യാടാ. അത് അനന്തു, ഞാനിന്നലെ അർജുൻ്റെ കോളേജിൽ പോയി കാര്യം ചോദിച്ചായിരുന്നു. നമ്മളോടവൻ പറഞ്ഞതെല്ലാം പച്ചക്കള്ളായിരുന്നു. ആ കോളേജിൽ നിന്ന് അങ്ങനെ ആരും ഒരു ഡൽഹി ടൂർ അറേഞ്ച് ചെയ്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടുത്തെ പ്രൊഫസർ തന്നെയാണ് എന്നോട് പറഞ്ഞത്. നേരാണോടാ? അർജുൻ്റെ പോക്കിലെനിക്ക് പണ്ടേ സംശയമുണ്ടായിരുന്നു അനന്തു. അവൻ വേറെന്തോ ഒപ്പിക്കാൻ വേണ്ടി നിൻ്റെ അടുത്തുനിന്ന് കാശ് അടിച്ചു മാറ്റുക. കോളേജിലെ ആവശ്യം പറഞ്ഞ് നിൻ്റെ കയ്യിൽ നിന്നും അവൻ എത്ര കാശ് വാങ്ങിച്ചിട്ടുണ്ടാവും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോഴത്തെ ഈ മോഡൽ ജനറേഷന് നന്ദി സ്നേഹവും കടപ്പാടും ഒന്നും തൊട്ട് തീണ്ടിയിട്ടില്ല. അവർക്ക് അവരുടെ സ്വന്തം കാര്യം മാത്രം. അപ്പോഴേക്കും അർജുനും കൂട്ടുകാരനും അവിടെ എത്തി. എന്നിട്ട് കൂട്ടുകാരൻ വണ്ടിയിൽ നിന്ന് അവനെ ഇറക്കിയതിന് ശേഷം വിളിച്ച് പറയാണ്, എടാ അനന്തു, ടൂറിൻ്റെ പൈസ ഞാൻ അടച്ചു, ഇനി നിൻ്റെ പൈസ മാത്രമേ അടക്കാനുള്ളൂ. അത് നീ പെട്ടെന്ന് കൊണ്ടുപോയി അടച്ചേക്ക്. ആ ശരിയടാ. അയ്യാ ലാസ്റ്റ് ഡേറ്റ് എന്നറിയാലോ, എന്നാൽ പിന്നെ നീ നാളെ തന്നെ അടച്ചേക്കണേ. അർജുൻ എന്നിട്ട് അനന്തുവിനോട് പറയാണ്, അനന്തേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ചേട്ടനോട്, കോളേജിൽ നിന്ന് പോകുന്ന ഇൻട്രസ്റ്റിൽ വെച്ചിട്ട് ഡൽഹിയിൽ പോകാനുള്ള പൈസ എല്ലാവരും അടച്ചു. ആ എൻ്റെ നാളെയാ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ആ ഏട്ടാ, എൻ്റെ ക്ലാസ്സിൽ ഇനി ഞാൻ മാത്രമേ അടക്കാൻ ബാക്കിയുള്ളൂ. ഏട്ടൻ ആ പൈസ ഇങ്ങ് തരുമായിരുന്നെങ്കിൽ. അനന്തു അവനെ തന്നെ നോക്കുകയാണ്. എന്താ അനന്തേട്ടാ, എന്ത് ടൂറ്, എന്ത് വിസിറ്റ്, എവിടെ? ഡൽഹിയിലാ ഏട്ടാ. എത്ര ദിവസത്തേക്ക്? അതൊരു ഒരാഴ്ച ഉണ്ടാവും ഏട്ടാ. എത്രയാ വേണ്ടത്? പറഞ്ഞില്ലായിരുന്നു ഏട്ടാ. നാൽപ്പതിനായിരം. അപ്പോഴേക്കും അർജുൻ്റെ ചെകിട്ടത്ത് അടി വീണ് കഴിഞ്ഞു. അർജുൻ അടികൊണ്ട ശേഷം ശ്യാമിനെ നോക്കുകയാണ്. ചേട്ടാ, എന്തോടാ എന്തോടാ നിനക്ക് എവിടെയാ പോകേണ്ടതെന്ന്? കള്ളം പറയുന്നോ? ആരോടാ കളിപ്പിക്കുന്നത്? അടിച്ച് പല്ല് കൊഴിക്കും ഞാൻ. ശ്യാമിനെ കാണിച്ചിട്ട് അനന്ത് പറയാണ്, ഇവൻ കോളേജിൽ പോയി ചോദിച്ചിട്ടാണ് വരുന്നത്. എൻ്റെ ഒരു വിസിറ്റ് ഒരു. ആ അർജുൻ, എന്നെയാണോ നീ പറ്റിക്കുന്നത്? അവൻ്റെ കൊളറയിൽ വീണ്ടും പിടിക്കുകയാണ്. നീ ഇതുപോലെ കള്ളം പറഞ്ഞ് എന്നോടോ അമ്മയോടോ കാശ് വാങ്ങിക്കാനായിട്ട് ശ്രമിച്ചാലുണ്ടല്ലോ, പാല് വാരി നിലത്തടിച്ച് നിന്നെ ഞാൻ കൊന്നുകളയും, പറഞ്ഞില്ലെന്ന് വേണ്ട. പോടാ എടാ പോവാൻ. അർജുൻ ശ്യാമിനെയും അനന്തുവിനെയും മാറി മാറി നോക്കി അവിടെ നിന്നും പോയി. അവനെ എന്തിനാ നോക്കുന്നേ, പോടാ അവിടുന്ന്. പിന്നെ കാണിക്കുന്നത് രോഷാകുലയായി നിൽക്കുന്ന മണ്ടോദരിയെയാണ്. പിന്നെ ദേവൻ ചോദിക്കുകയാണ്, അല്ല മണ്ടു, നിന്നെ ആ അനന്തകൃഷ്ണൻ വഴിയിൽ പിടിച്ചു വെച്ച് തടഞ്ഞു നിർത്തി നിന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നോ? ആ കവിത മോള എന്നോട് പറഞ്ഞത്. അവനെന്തോ മണ്ണ് മാന്തി എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ വീടൊക്കെ തല്ലിപ്പൊളിക്കും എന്ന് പറയുന്നത് കേട്ടു. അവൻ അത്രയ്ക്ക് വലിയ ആളാണോ മണ്ടു?
മണ്ടുവിനോട് തോന്നിവാസം പറഞ്ഞവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നാല് ഗുണ്ടകളെ പറഞ്ഞയച്ച് അവൻ്റെ കയ്യും കാലും ഞാൻ തല്ലിയൊടിക്കും മണ്ടു. എടോ എന്താ മണ്ടു, തനിക്കൊരു കാര്യവും വലിയ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അറിയില്ലേ? വിവരമില്ലാത്ത ചെറിയ കുഞ്ഞുങ്ങളെപ്പോലെ തല്ലും ഉണ്ടായിസോ മാന്തിപ്പറിയും ഒക്കെ ഇതൊക്കെയാണോ ചിന്തിച്ചു കൂട്ടുന്നത്? അപ്പോൾ ദേവൻ പറയാണ്, മണ്ടു മണ്ടു പറയുന്നതൊന്നും എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. തൻ്റെ അളിയൻ വേണുഗോപാലിനെ പറഞ്ഞയച്ച സ്ഥലത്തേക്ക് തന്നെ അനന്തകൃഷ്ണനെയും പറഞ്ഞയച്ചാലോ എന്ന് ഒരിക്കൽ നമ്മൾ സംസാരിച്ചതാ, എനിക്ക് ഓർമ്മയുണ്ട്. അതിനുള്ള സമയമായിരിക്കുക. ഇത്രയും ആയ സ്ഥിതിക്ക് ഇനി അവനെ ജീവനോടെ വിടരുത്. മണ്ടു അപ്പം തന്നെ ഫോൺ നമ്പറടിച്ച്, അതായത് ലോറിക്കാരൻ, അച്ഛനെ കൊന്ന ലോറിക്കാരനെ തന്നെ വിളിക്കുകയാണ്. ആ പ്രകാശ, ആ പറയൂ മേഡം. നിന്നെ ഒരു ജോലി ഏൽപ്പിച്ചാലോ എന്ന് ആലോചിക്കുക. ഓ കൊട്ടേഷൻ എന്താണെന്ന് പറഞ്ഞോ മേഡം. ഞാൻ എപ്പോഴേ റെഡിയാ. എങ്കിൽ പിന്നെ ഞാൻ പറയാം, നീ നിൻ്റെ അപ്പാട്ട ലോറിയുമായിട്ട് നാളെ ഞാൻ പറയുന്നിടത്തേക്ക് വന്നേക്ക്. ഒരുത്തൻ്റെ കഥ കഴിക്കാനുണ്ട്. ആ ഞാൻ എത്തിയേക്കാം മേഡം. ബ്രേക്ക് നഷ്ടപ്പെട്ട് പാഞ്ഞെത്തിയ ഒരു ലോറി ഇടിച്ച് അനന്തകൃഷ്ണൻ എന്നൊരു പയ്യൻ മരിച്ചു. കൊച്ചങ്ങാടിയിലെ ദാരുണ സംഭവം. അതും പറഞ്ഞ് മണ്ഡോദരി ചിരിക്കുകയാണ്. വീട്ടിൽ അപ്പോൾ അനന്ത് പോവുകയാണ്. വീട്ടിൽ അനന്തുവിൻ്റെ വീട്ടിലെല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ വാ അനന്തു മോനെ എന്ന് വിളിക്കുകയാണ് അമ്മ. ആ അമ്മേ കഴിക്ക്. ഈ ഷാലു അനന്തുവിന് പ്ലേറ്റ് എടുത്തിട്ട് വാ. അപ്പോൾ അനന്തു പറയാണ്, ഏയ് വേണ്ട വേണ്ട, ഞാൻ കഴിച്ചിട്ടാണ് വരുന്നത്. അമ്മേ ഞാൻ വരുന്ന വഴിക്ക് കഴിച്ചതാ. നിങ്ങളൊക്കെ കഴിച്ചോ? പൊടിമോളെ നീ അവിടെ ഇരുന്ന് കഴിച്ചോ. ആ ശരി അനന്തേട്ടാ. പിന്നെ അനന്തു ചോദിക്കുകയാണ്, അർജുൻ എവിടെയുണ്ടമ്മേ? അപ്പോൾ പൊടിമോള് പറയാണ്, അർജുൻ വീട്ടിൽ ഇല്ലല്ലോ ഏട്ടാ. അവനെവിടെ പോയതാ? അപ്പോൾ അമ്മ പറയാണ്, അവനതിന് എപ്പം വീട്ടിലുണ്ടായിട്ടാ? ദിവസവും രാത്രി അവനെന്തോ കൂട്ടുകാരുമായിട്ട് പാർട്ട് ടൈം ജോലിയെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നതാണ്. എന്താ മോനെ എന്താ മോനെ എന്നാ? കാലം ശരിയല്ല അമ്മേ. അവൻ പുറത്തു പോകുന്നത് പഠിക്കാനാണോ അല്ലെങ്കിൽ വേറെ എന്തിനാണോ എന്ന് ആർക്കറിയാം. അവൻ പഠിച്ചാൽ മാത്രം മതി, പണിയെടുത്തുകൊണ്ട് വന്നൊന്നും ഇവിടെ ആർക്കും ഒന്നും തരണമെന്നില്ല. ഞാൻ പറയാം മോനെ, അനന്തേട്ടന് ഇഷ്ടമില്ലാന്ന് ഇനി അവനോട് ഞാൻ തീർത്ത് പറഞ്ഞേക്കാം. പിന്നെ കാണിക്കുന്നത് അർജുനെയും രണ്ട് കൂട്ടുകാരെയുമാണ്. രണ്ട് കൂട്ടുകാരും അർജുനും ഇരുന്ന് നന്നായിട്ട് മദ്യപിക്കുകയും സിസർ വലിക്കുകയും ഒക്കെ ചെയ്യാണ്. പക്ഷേ അനന്തു അടിച്ച സീനാണ് അർജുൻ്റെ മനസ്സ് മുഴുവനും. ഇനി ഇതുപോലെ കള്ളം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തുനിന്നോ അമ്മയുടെ അടുത്തുനിന്നോ കാശ് വാങ്ങാൻ ശ്രമിച്ചാൽ ആലേവാരി നിലത്തടിച്ച് കൊന്നുകളയും ഞാൻ പറഞ്ഞേക്കാം. അത് ആലോചിച്ചതിന് ശേഷം ഗ്ലാസ്സിലൊഴിച്ച മദ്യം ഒറ്റ വലിക്ക് കുടിക്കുകയാണ്. എന്താടാ അർജുനെ ഇത്, വെള്ളം പോലും ഒഴിക്കാതെ എടുത്ത് കുടിക്കുക? ആവടവൻ അനന്തേട്ടൻ്റെ കയ്യിൽ നിന്നും ശരിക്കും മേടിച്ചിട്ട് ഇരിക്കുക. ആ വിഷമം മറക്കാനാ റോ അടിച്ച് കയറ്റുന്നത്. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, എടാ ഞാനെന്താ അയാളുടെ അടിമയാണോ? മൂന്ന് നേരം ചോറും തന്ന് പഠിപ്പിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് ഇങ്ങനെയുണ്ടോ മനുഷ്യർ? അവൻ്റെ താളത്തിനൊത്ത് ഞാൻ തുള്ളണോ?
നല്ല ദേഷ്യം വന്നതാ. അവൻ്റെ കാരണം നോക്കി ഒരെണ്ണം തിരിച്ചു കൊടുക്കാനാ തോന്നിയത്. പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതി ഞാൻ വിട്ടതാ. അല്ലടാ, അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക. കാശ് തരുന്നുണ്ടെന്ന് പറഞ്ഞ് എന്തു ആവാന്നാണോ? നമ്മൾ ഉണ്ടാക്കുന്നില്ലേ കുറേ? എടാ, നമ്മൾ മാസം എത്ര ഉണ്ടാക്കുന്നുണ്ടെടാ? ആ, അതിപ്പോൾ നമ്മൾ കക്കുന്ന സാധനം അനുസരിച്ചിരിക്കും. കഴിഞ്ഞ മാസം നമ്മൾ മൂന്ന് കവർച്ചയാണ് നടത്തിയത്. എന്നാൽ അതിന് മുമ്പത്തെ മാസം ആറ് കവർച്ച നടത്താൻ പറ്റി. പക്ഷേ ഈ മാസം ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. എടാ, എനിക്ക് ഒത്തിരി കാശുണ്ടാക്കണടാ. എന്നിട്ട് വലിയൊരു പണക്കാരനാവണം. എന്നിട്ട് വേണം ആ അനന്തുവിനോട് രണ്ട് ചോദിക്കാൻ. ആ വീട്ടിൽ അവനേക്കാൾ വലിയ സ്ഥാനം എനിക്ക് വേണം. കാണിച്ചു കൊടുക്കാൻ ഞാനവന്. അവൻ ബാക്കിയുള്ളത് കൂടി ഒഴിച്ച് കുടിച്ച്. അതിനുശേഷം കാണിക്കുന്നത് അനന്തുവിനെയും ഇന്ദുവിനെയുമാണ്. അനന്തു ഫോണിലാണ്. അതായത് അനന്തു ആരോടോ ഫോൺ വിളിച്ച് സംസാരിക്കുകയാണ്. അനന്തു പറയാണ് എന്നിട്ട്, ഇന്നത്തെ കാലത്ത് രണ്ടാം കല്യാണമൊന്നും ഒരു പ്രശ്നമല്ലെന്നേ. പക്ഷേ ഇത് നേരത്തെ തീരുമാനിക്കേണ്ടതായിരുന്നു. ആ, പ്രദീപ് മരിച്ചിട്ടിപ്പോൾ ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞില്ലേ? ഉള്ളത് ഒരാൺകുട്ടിയും. ശരി, താലികെട്ടിന് മുമ്പേ ഞാനങ്ങ് എത്തിക്കോളാം. നിങ്ങളൊക്കെ എത്തിയേക്ക്, അവിടെ വെച്ച് കാണാം. ശരി. അനന്തു, നല്ല കാര്യമല്ലേ? ചെറിയ പ്രായത്തിൽ ഭർത്താവ് മരിച്ചുപോയി എന്ന് കരുതി അവസാനം വരെ ഒറ്റയ്ക്ക് ജീവിച്ച് തീർക്കണം എന്നൊന്നുമില്ല. അശോകേട്ടൻ എന്തായാലും ഉഷയെ കൊണ്ട് മറ്റൊരു കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചത് തന്നെ ഒരു നല്ല കാര്യമല്ലേ? ഇന്നത്തെ കാലത്ത് ഇതൊരു വലിയ തീരുമാനമാണെന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല. ആ, എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ നാളെ കാലത്തുണ്ടല്ലോ, എനിക്കെന്തെങ്കിലും സംഭവിച്ച് ഞാനങ്ങോട്ട് ഇല്ലാണ്ടായിപ്പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഉഷയെപ്പോലെ നീയും ഒരു കല്യാണം കഴിക്കണം. എന്നെ ഓർത്തുകൊണ്ട് കരഞ്ഞും മോങ്ങിയും ഇരുന്നു കൊണ്ട് സ്വന്തം സന്തോഷം ഇല്ലാതാക്കരുത്. അനന്തു, എന്തൊക്കെയാ ഈ പറയുന്നേ? അനന്തു കരഞ്ഞുകൊണ്ട് പറയാണ്, പറയാൻ കൊള്ളാവുന്നതാണോ ഇതൊക്കെ? എന്തിനാ അനന്തു മരണത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നേ? അല്ല, അതിന് നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഉപദേശം നാട്ടുകാർക്ക് മാത്രമല്ലല്ലോ, നമുക്കും ബാധകമാണല്ലോ. ഇത് വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ആ മനുഷ്യൻ്റെ കാര്യമല്ലേ, അല്ല അതിന് നീ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ തന്നെ പറയുന്നേ? അനന്തു, നമ്മളിപ്പോൾ ഒരു നല്ല കാര്യത്തെക്കുറിച്ചല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത്? ആ അതെ, മറ്റൊരു പെൺകുട്ടിക്കൊരു ജീവിതം കിട്ടുന്നത് നല്ല കാര്യമാണ്, അവൾ നന്നായിക്കോട്ടെ, നന്നായി ജീവിച്ചോട്ടെ എന്നൊക്കെയല്ലേ നമ്മൾ പറഞ്ഞത്. അതെ, അതിനിടയ്ക്ക് എന്തിനാ ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞത്? ആ, അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. എന്നാൽ പിന്നെ വിട്ടുകളാ, ഞാൻ തമാശക്ക് പറഞ്ഞതല്ലേ. ഇതാണോ തൻ്റെ തമാശ? തമാശക്ക് പോലും ഇങ്ങനെ ഒരു കാര്യം പറയാൻ പാടുണ്ടോ? എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ വേറൊരുത്തനെ കല്യാണം കഴിച്ച് പോയിക്കോളണമെന്ന് ഇന്ദു കരഞ്ഞുകൊണ്ട് പറയാ. എന്നെ ഓർത്ത് ജീവിതം നശിപ്പിക്കരുത്. ഇങ്ങനെയൊക്കെയാണോ അനന്തു തമാശ പറയുന്നത്? ഞാനെന്തിനാ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? തൂന്നൊന്ന് പറഞ്ഞേ. തൂന്ന് പറയാനോ? എന്തൊക്കെയാ ഇന്ദു പറയുന്നത്? അതെ, തൂന്നൊന്ന് പറഞ്ഞേ. എന്തെങ്കിലും വിശ്വാസമായിക്കോട്ടെ, തൂന്നൊന്ന് പറഞ്ഞേ. ഇതാ തൂ. നീ എന്ന് ഒന്ന് ഒന്നുകൂടി പറയണോ? ആ തൂ. ഞാൻ പറഞ്ഞതൊന്നും നടക്കല്ലേ എന്ന് പറയും. പോരെ? ഇന്ദുവിന് ദേഷ്യം മാറിയിട്ടില്ല. ഇന്ദു പറയാണ്, പോ അവിടുന്ന്.
കിടന്നുറങ്ങാൻ നോക്ക്, പോ, എന്നോട് മിണ്ടാൻ വരണ്ട. ഓരോന്നും പറഞ്ഞുകൊണ്ട് വരും, അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് ഇന്ദു വേറെ പായ വിരിക്കുകയാണ്. ഇന്ദു ദേഷ്യത്തോടെ കരഞ്ഞുകൊണ്ട് പാ വിരിച്ച് താഴെ കിടക്കുകയാണ്. അപ്പോൾ അനന്തു ചോദിക്കുകയാണ്, ഇന്ദു നീ എന്തിനാ ഇപ്പോൾ താഴെ വിരിച്ച് താഴെ കിടക്കുന്ന പായ വിരിച്ചിട്ട് വന്ന് മോളിൽ കയറി കിടക്കടി. ഒരു കുന്തവും വേണ്ട, ഞാനിവിടെ ഒന്ന് സമാധാനത്തോടെ ഇങ്ങനെ കിടന്നോട്ടെ. അയ്യേ, ഇങ്ങനെ പിണങ്ങിയാൽ ഞാനെന്താ ചെയ്യുക? ഓ, ടെൻഷനാവാൻ മാത്രം എന്താ ഇവിടെ ഉണ്ടായേ? അനന്തു ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല അനന്തു. ഏ ഇന്ദു, നീ അതൊക്കെ ഒന്ന് വിട്ടേ, നമുക്ക് വേറെ വല്ലതും സംസാരിക്കാം. നാളെ കല്യാണത്തിന് പോകുമ്പോഴേ നമുക്ക് ആ അല്ലെങ്കിൽ വേണ്ട, ആ അല്ലെങ്കിൽ വേണ്ട, അന്നൊരു ദിവസം ഞാനൊരു ഉമ്മ ചോദിച്ചില്ലേ, നീ അത് തരാൻ നോക്കുമ്പോഴൊക്കെ ആരെങ്കിലും വരും. ഇവിടെ ഇപ്പോൾ ആരുമില്ല. താ ഇന്ദു, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ട് ഇപ്പോൾ ഉമ്മയും ചോദിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എടോ, തൻ്റെ മനസ്സ് വല്ല കരിങ്കല്ലുമാണോ? അല്ല അത്. അപ്പോൾ എന്തു പറയാണ്, എൻ്റെ മനസ്സാകെ വേദനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉമ്മയും തരില്ല ഒന്നും തരില്ല, പോ അനന്തു, എഴുന്നേറ്റ് പോവാൻ. ഉമ്മ വേണം പോലും ഉമ്മ എന്ന് പറഞ്ഞ് അവളവിടെ അവനെ അങ്ങോട്ടേക്ക് മാറ്റി നിർ നീക്കിയിട്ട് കിടന്നുറങ്ങാണ്. എന്ന് കാലത്ത് തന്നെ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ് അനന്തു. ഒരു പാട്ടും പാട്ടിൻ്റെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണ് ഒരുങ്ങുന്നത്. ഇതിൽ നിന്നും ഇന്ദു ചോദിക്കുകയാണ്, എന്ത് പറ്റി സാറിന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് എങ്ങോട്ടാണാവോ ഈ പോക്ക്? കല്യാണത്തിന് പോകണമെന്ന് ഇന്നലെ പറഞ്ഞതല്ലേ, വേറെ എവിടെ പോകാനാ? സൂക്ഷിച്ച് പോകണേ, അല്ലെങ്കിൽ പിന്നെ കല്യാണ ചെറുക്കാനങ്ങ വരാൻ താമസിച്ചിരുന്നെങ്കിൽ തന്നെ പിടിച്ച് വേഗം കൊണ്ടുപോയി മണ്ഡപത്തിൽ ഇരുത്തി താലി കെട്ടും. ഏ തമാശതാ? തമാശയൊന്നല്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നെന്തോ സാറിനെ കാണുമ്പോഴേ ഒരു പുതിയ മണവാളിൻ്റെ ലുക്കൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. ആ അപ്പം ഇത്രയും കാലത്തിനിടയ്ക്ക് നീ എൻ്റെ സൗന്ദര്യം ശ്രദ്ധിച്ചിട്ടില്ല എന്നർത്ഥം. വീണ്ടും അനന്ത് ചോദിക്കുകയാണ്, ഇന്ദു ഉമ്മ കൊടുക്കാനാണോ ചോദിക്കുന്നത്? Please please please. ഇല്ല, പറ്റില്ല. അല്ലേ ചോദിച്ചുള്ളൂ, എനിക്ക് പറ്റില്ല. എത്ര നാളായിട്ട് ചോദിക്കുന്നു, മറ്റൊരു ഉമ്മ തരാൻ വേണ്ടി എത്ര നാളായിട്ട് ചോദിക്കുന്നു. തരാനൊന്നും എനിക്ക് പറ്റില്ല. ഇന്നലെയും ഞാൻ ചോദിച്ചു, നീ തന്നില്ലല്ലോ. അതിന് മുമ്പൊക്കെ തരാൻ വേണ്ടി വന്നിരിക്കുമ്പോഴൊക്കെ ആരെങ്കിലും വന്ന് ഇടയിൽ വീഴും. ചക്കരപ്പെണ്ണെ, ഒന്ന് ഒരെണ്ണം മാത്രം ഇപ്പം തരാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആവട്ടെ, ഇപ്പം ഞാൻ ചോദിച്ചു, അപ്പോഴൊന്നും തന്നിട്ടില്ല. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും പാവം ചെറുക്കൻ ചോദിച്ചിരുന്നു, അപ്പോഴൊന്നും കൊടുക്കാൻ പറ്റിയില്ല, കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് നീ വിഷമിക്കാതിരുന്നാൽ മതി. എന്തായാലും ഇപ്പം ഞാൻ തരില്ല. അനന്തു എന്തൊക്കെ പറഞ്ഞിട്ടാ എന്നെ സങ്കടപ്പെടുത്തിയത്? ഇതിനുള്ള ശിക്ഷയായിട്ട് ഇതങ്ങ് കൂട്ടിയാൽ മതി. അവസാനമായിട്ട് ചോദിക്കാം, ഒരു ഉമ്മ തരാൻ പറ്റുമോ നിനക്ക്? പക്ഷേ ഇനി ഇത് ഈ പറഞ്ഞതുപോലെ വേണ്ടാ ദിനങ്ങൾ ഇനി പറയില്ല എന്നോട് എന്ന് പറ. സത്യമായിട്ടും ഇനി ഒരക്ഷരം ഞാൻ മിണ്ടില്ല, നീ ചോദിച്ചാലും മിണ്ടില്ല. ശരി, തിരിഞ്ഞേക്ക്. ഞാനെന്തിനാ തിരിഞ്ഞു നിൽക്കുന്നേ? അങ്ങോട്ട് നോക്കി നിൽക്ക്, അങ്ങോട്ട് തിരിയേ എന്ന് പറഞ്ഞ് അവനെ തിരിച്ചു വെക്കാണ്.
ഈ പുതിമണവാളനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന എൻ്റെ ഈ അനന്തകൃഷ്ണനെ സ്ട്രോങ് ആയിട്ടൊരു. അപ്പോഴേക്കും അനന്തുവിനോട് ചിരിച്ചുപോയി. ഉമ്മ കൊടുക്കാൻ വേണ്ടി അവളുടെ ചുണ്ട് അടുപ്പിച്ചത് അടുപ്പിച്ച് വെക്കുമ്പോഴേക്കും അമ്മ വന്നു. മോനെ അനന്തു, നിന്നെ അന്വേഷിച്ച് ആരോ വന്നിരിക്കുക. അമ്മയെ കണ്ടതും രണ്ടുപേര് രണ്ട് വഴിക്ക് തിരിഞ്ഞു. അതേപോലെ തന്നെ അമ്മയും അയ്യോ എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. അയ്യോ, ഞാൻ എൻ്റെ ട്രൗസർ അല്ല എൻ്റെ മുണ്ട് കൊണ്ടുപോയി എവിടെയാണ് വെച്ചത്? അനന്തു ആകെ പരുങ്ങലിലായി. അത് കണ്ടായിരുന്നോ അമ്മേ? എന്താ അമ്മേ? അല്ല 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 മോനെ, നിന്നെ അന്വേഷിച്ച് പുറത്താരോ വന്നിട്ടുണ്ടായിരുന്നു. അതറിയാൻ വേണ്ടിയാ അമ്മ. ആ വരുന്നമ്മേ, വരുന്നു, വരികയാണമ്മേ. ആരാ ഇന്നേരത്ത് എന്ന് പറഞ്ഞ അമ്മയുടെ ഇടയിലേക്ക് കൂടി ഓടുകയാണ്. അമ്മയാണെങ്കിലോ അവരെ അങ്ങനെ കണ്ട ആ സീന് കണ്ടതുകൊണ്ട് തല താഴ്ത്തിയിട്ടാണുള്ളത്. എന്നിട്ട് അമ്മ ഇന്ദുവിനോട് പറയാണ്, എടി, കല്യാണ പ്രായത്തിലുള്ള രണ്ട് പെൺകുട്ടികൾ ഇവിടെയുണ്ടെന്ന് ഓർമ്മ വേണം. കാലകാല ബോധമില്ലാതെ ഓരോന്ന് ഒപ്പിച്ചിട്ട് സമയത്താണെങ്കിലും നിങ്ങൾ തനിച്ചിരിക്കുമ്പോൾ ഈ വാതിലൊന്ന് അടച്ചിട്ടാൽ എന്താ? സോറി അമ്മേ. അവളുടെ ഒരു സോറി എന്ന് പറഞ്ഞ അമ്മ പോവുക. പിന്നെ കാണിക്കുന്നത് അർജുനെയും അർജുൻ്റെ അതായത് ഫ്രണ്ട്സുമാരെയുമാണ്. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, എടാ അർജുനെ, നീ വരില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാടാ? നിനക്ക് എവിടെന്നെങ്കിലും ഇത്തിരി പൈസ ഒപ്പിച്ചുകൊണ്ട് വന്നൂടെ? എന്താടാ ഇത്രയ്ക്ക് ആലോചിക്കാൻ? അളിയ, നമുക്കൊരു പരിപാടി ഒപ്പിച്ചാലോ? പരിപാടിയോ? ഇന്ന് വൈകുന്നേരത്തെ ട്രെയിനിന് പോകാനുള്ളത് നമുക്ക്. അതിനിടക്ക് പരിപാടി ഒപ്പിക്കാൻ നിന്നാൽ പ്രശ്നമാവില്ലടാ. ഓ, ഇതിന്നലെ രാത്രി ആലോചിക്കണ്ടെന്നാ പിന്നെ. പകൽ ഇതുവരെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതിന്ന് ചെയ്തൂടെ എന്നാ ചോദിച്ചത്. രഘുവേട്ടൻ പകലിങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞതാ. പാതിരാത്രി കഴിഞ്ഞ് ചെയ്യുന്നതായിരിക്കും സേഫ്. രഘുവേട്ടൻ അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇന്ന് വരെ നമ്മൾ കവർച്ച നടത്തിയിട്ട് ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോടാ? പറയുന്നത് അർജുനാണ്. ഒരു ചെവി അറിയാതെ കാര്യം നടത്തിയിട്ടില്ലേ? ഇനിയിപ്പോൾ അത് പകലൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ മറ്റോ വിളിക്കാണ്, അളിയാ, എനിക്കെന്തോ ഇത് റിസ്ക്കായിട്ടാണ് തോന്നുന്നത്. ഒരു റിസ്ക്കും ഉണ്ടാവില്ലടാ. കഴുത്തിൽ വലിയ മാലയിട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ത്രീ ഇതിലെ ഈ വഴി പോകാതിരിക്കുവാടാ. എനിക്ക് വേണ്ടി തന്നെ അങ്ങനെ ഒരുത്തി വരുവടാ. ഇന്ന് തന്നെ സംഭവം ഒപ്പിച്ച് അത് പൈസയാക്കി മാറ്റിയിട്ട് രാത്രി നമ്മളിവിടുന്ന് സ്ഥലം വിടുന്നു. അനന്തു ഡ്രസ്സൊക്കെ മാറ്റി പൂജാമുറിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഗുരുവായൂരപ്പ, അർജുന് നല്ല ബുദ്ധി തോന്നിപ്പിച്ചു കൊടുക്കണേ. അവനെന്തോ തെറ്റ് ചെയ്യുന്നു എന്നെൻ്റെ മനസ്സ് പറയുന്നു. നീയാണ് അവനെ നേർവഴിക്ക് നടത്തേണ്ടത്. ഏ ആ അമ്മേ. എന്നടാ, എന്താ മോനെ? അമ്മേ, ഞാൻ ഇറങ്ങാം. അമ്മയുടെ കൈ കൊണ്ട് ആ താക്കോലിങ്ങ് തന്നെ. ഇതാ മോനെ അനന്തു. എന്നിട്ട് വിളിക്കുകയാണ്, ഇന്ദു, ഇന്ദു. ആ അനന്തു വിളിച്ചിരുന്നോ? ഞാനിതാ ഇറങ്ങുന്നു, ഒന്ന് നോക്കിക്കോ. സൂക്ഷിച്ച് പോകണേ അനന്തു. പിന്നെ പോകുന്ന പോക്കിൽ പൊടിമോളെ വിളിക്കുകയാണ്, എടിയേ ശാലുവേ, നീ പഠിക്കുകയാണോ? നന്നായി പഠിക്കണം കേട്ടോ. ശരി ഏട്ടാ. ആ ബായ് ഏട്ടാ. നീ പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ പഠിക്കാതെ എവിടെയെങ്ങാനും ഉഴപ്പി നടന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോഴേക്കും സ്പീഡിൽ നടക്കുന്ന സമയത്ത് കസേരയിൽ തടഞ്ഞു. അപ്പോഴേക്കും അമ്മയും ഇന്ദു ഓടിപ്പോവുകയാണ്. അയ്യോ അനന്തു മോനെ, അനന്തേട്ടാ എന്തേലും പറ്റിയോ മോനെ? ഇല്ല, ഒന്നുമില്ല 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 അമ്മേ, ഞാൻ പൊടിമോളായിട്ട് സംസാരിച്ച് വരുന്നത് വരവിൽ ഈ കസേര കണ്ടില്ല. മോനെ അനന്തു ഇവിടെ ഇരിക്ക്, പുറത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതാ. ഇരിക്ക്. രാജി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. അമ്മേ എന്തിനാ? ഏ ചെറിയമ്മേ, വേണ്ട വേണ്ട, വെള്ളമൊന്നും എനിക്ക് വേണ്ട. അമ്മ വെറുതെ സെൻറ്റി അടിച്ച് എന്നെയും കൂടി പേടിപ്പിക്കല്ലേ, പഴയ ആൾക്കാരുടെ ഓരോരോ ആചാരം. ശരിയാനന്ദേട്ടാ, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ പണ്ടുള്ള ആൾക്കാർ ചെയ്തതൊക്കെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും വിശ്വസിക്കുക? അമ്മേ ഇതൊന്നും നമ്മൾ കാര്യമാക്കരുത് അമ്മേ. എടി മിണ്ടാതിരിക്കേ. മോനെ അനന്തു, മോനെ അങ്ങോട്ടിരുന്നേ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോയാൽ മതി. അയ്യോ അമ്മേ എനിക്ക് പോകണം അമ്മേ, മുഹൂർത്തത്തിന് മുമ്പേ കല്യാണത്തിനെത്തണം, ഇന്ന് ട്രാവൽസിൽ ചെന്ന് വണ്ടി എടുക്കണം, ഒരുപാട് പണിയുണ്ടെന്നേ, എനിക്ക് പോകാൻ സമയമായി, എനിക്ക് പോയേ പറ്റുമോ? അയ്യോ മോനെ അനന്തു അങ്ങനെ പറയല്ല മോനെ, നീ പോയിട്ട് വരാമെന്ന് പറയും മോനെ. ഓ ഇതും പഴയ സെൻറ്റിമെൻറ്റ്സ് ആയിരിക്കും അല്ലേ? പോയിട്ട് വരില്ല എന്ന് പറഞ്ഞാൽ ഒരു പോക്ക് പോകുന്ന. എടാ മോനെ, അമ്മേ പോവാനുള്ള സമയമായ ആര് പിടിച്ചു നിർത്തിയാൽ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പോവാണേ, ബായ് ഏട്ടാ. അങ്ങനെ അനന്ത് വീട്ടിൽ നിന്നും പടിയിറങ്ങാണ്. എല്ലാവരും അവൻ പോകുന്നത് നോക്കി നിൽക്കുകയാണ്. അവനാണെങ്കിലോ കുറച്ച് ദൂരെ നടന്നതിന് ശേഷം തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ അമ്മ, എന്താ അനന്ത് മോനെ? അനന്തു ഊരക്ക് കൈയും വെച്ചിട്ട് ചിരിച്ചുകൊണ്ട് പറയണം അമ്മയോട്, അമ്മേ എന്താണെന്നറിയില്ല, എന്തൊക്കെയോ പറയാൻ ബാക്കി വെച്ച പോലെ. ശരി വയ്യെ കാണാം. വീണ്ടും ടാറ്റയൊക്കെ പറഞ്ഞ് അനന്തു ഇറങ്ങാണ്. വീണ്ടും അനന്തു തിരിഞ്ഞു നിന്ന് ഇന്ദുവിനെ അല്പനേരം നോക്കി നിന്നു. അതിനുശേഷം ഒന്ന് ശാലുവിനെ നോക്കിയിട്ട് പോവുകയാണ്. പുറത്തിറങ്ങി ഓട്ടോ നോക്കിയിട്ട് പറയാണ്, അയ്യേ ഇതാരിങ്ങനെ ചെയ്തേ? എൻ്റെ മീനൂട്ടിയുടെ ദേഹത്ത് ആരെങ്ങനെ ചളി തെറിപ്പിച്ചേ? എൻ്റെ മീനൂട്ടിയെ ഞാൻ പൊന്നുപോലെ നോക്കിയിരുന്നതാ, കഷ്ടമുണ്ട്. എൻ്റെ മീനൂട്ടിയെ അഴുക്കാക്കിയല്ലേ, ആഹാ അയ്യോടാ പാപം മീനൂട്ടി എന്ന് പറഞ്ഞൊരു ടർക്കി എടുത്ത് തുടച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാണ്. എൻ്റെ മീനൂട്ടിയെ ഞാൻ ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കിയിരുന്നതാ. അല്ല മീനൂട്ടി, നമ്മൾ രണ്ടുപേരും ഇരുപത്തിനാല് മണിക്കൂറും ഒന്നിച്ചുണ്ടായിരുന്നതല്ലേ? പിന്നെ ഞാൻ ഈ ട്രാവൽസ് തുടങ്ങി രണ്ട് കാറും വാങ്ങിച്ച് ഓടിക്കാൻ തുടങ്ങിയ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഇടയിൽ ചെറിയൊരു ഗ്യാപ്പുണ്ടായി, അതേ ഉണ്ടായിട്ടുള്ളൂ, അതങ്ങ് ക്ഷമിച്ചേക്ക്. ഏ പക്ഷേ ഒരു കാര്യം സത്യ, ഞാനിനി എത്ര വലിയ ആളായാലും എത്ര വലിയ ഉയരത്തിലെത്തിയാലും മുകളിലോട്ട് പോയാലും ശരി, അടയാളമുണ്ടല്ലോ, ഓട്ടോ ഡ്രൈവർ അനന്തകൃഷ്ണൻ തന്നെയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ദുവിനെ ഞാൻ ഓട്ടോ ഓടിക്കാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടൊക്കെയുണ്ട്. ഇന്ദുവാണ് നിൻ്റെ മുതലാളി, ഞാനില്ലെങ്കിലും അവളെ നോക്കിക്കോണേ. എന്താ മീനുട്ടി, എന്താ പറ്റിയേ? എപ്പോഴും നിനക്ക് തരാറുള്ളത് തരാൻ വിട്ടുപോയല്ലേ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂന്നേ. അനന്തു ഓട്ടോയ്ക്ക് ഉമ്മ കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മണ്ടോദരിയെയും ദേവനെയാണ്. ദേവൻ ഫോണെടുത്തിട്ട് ആരോ വിളിക്കുകയാണ്. അപ്പോൾ കക്ഷി ഒരു ഓട്ടോക്കാരനാണ്. ഓട്ടോക്കാരൻ ഫോണ് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട്, ഏ ഹലോ, ആ പ്രകാശ, ഒരു മിനിറ്റ്, മേഡത്തിന് കൊടുക്കാൻ ഞാൻ. മേഡം, ഞാൻ ലോറിയായിട്ടിവിടെ റെഡിയായിട്ട് നിൽക്കുക, ഏ റോഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അതും കൂടെ കേട്ടപ്പോൾ മണ്ഡോദരി കാര്യങ്ങളൊക്കെ എളുപ്പമായി എന്നുള്ള ആശ്വാസത്തിൽ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.